ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ കഞ്ചാവ് പിടികൂടി. എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം സ്റ്റേറ്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് കാറിൽ കടത്തിയ കഞ്ചാവ് പിടികൂടിയത്.
Bhima building contractors, Anchal, Agasthikode.
കാറിന്റെ പുറകുവശത്തെ ബമ്പറിൽ ഒളിപ്പിച്ചു കടത്തിക്കൊണ്ടുവന്ന പതിമൂന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതികളായ ബെല്ലാരി സുനി, പട്ടർ പ്രശാന്ത്, രാജേഷ് എന്നിവരെയും വാഹനത്തിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടി. അന്യസംസ്ഥാനത്തു നിന്നും ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴി ഇത്തരം കഞ്ചാവ് കേസുകൾ നിരവധി കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. മതിയായ പരിശോധനയ്ക്കുള്ള സംവിധാനം ഇല്ലാത്തതിന്റെ പോരായ്മയാണ് ആര്യങ്കാവ് വഴി ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് ഒഴുകുവാൻ കാരണം. പരിശോധനയിൽ പിടികൂടുന്ന കഞ്ചാവ് കോടതിയിൽ ഹാജരാക്കുന്നതല്ലാതെ കഞ്ചാവ് എത്തുന്നതിന്റെ ഉറവിടം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നില്ല എന്ന ആരോപണവും നിലനിൽക്കുന്നു. Assistant excise commissioner G Krishnakumar, excise ഇൻസ്പെക്ടർമാരായ K V Vinod, T R Mukesh Kumar, R G Rajesh, D S Manoj Kumar, preventive officer grade M Vishakh, civil excise ഓഫീസർമാരായ P Subin, Rajith, Sreenath, Sarath, civil excise driver Vinoj Khan Seth എന്നിവർ ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപും പാർട്ടിയും പരിശോധനയിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.